A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂന്നാറിലോ ഊട്ടിയിലോ ഒന്നുമല്ല, കാശ്മീരിന്റെ കാലാവസ്ഥയ്ക്ക് സമാനമായ കക്കാടംപൊയിൽ നായാടംപൊയിലെ റോക്ക്വെൽ റിസോർട്ടിന് മുന്നിലാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം അടി ഉയരത്തിലാണ് ഈ പ്രകൃതി രമണീയമായ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് മലപ്പുറം ജില്ലകളുടെ സംഗമ സ്ഥലം എന്ന പ്രത്യേകത കൂടിയുണ്ട്. നമുക്കറിയാം, ഈ ഭാഗങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ മലബാറിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു പ്രദേശമായിരിക്കും ഇത്. നമ്മൾക്ക് മുൻഭാഗത്തേക്ക് നോക്കിയാൽ അതേപോലെ തന്നെ കാണാൻ കഴിയും, മഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. വേനൽക്കാലമായാലും മഴക്കാലമായാലും എല്ലാം ഇവിടെ മഞ്ഞ് ഒരു നിത്യ കാഴ്ചയാണ്. അതാണ് ഇവിടേക്ക് വിനോദസഞ്ചാരികളെ പ്രധാനമായും ആകർഷിക്കുന്നത്. എൻ്റെ തൊട്ട് പുറകിലായി നിൽക്കുന്ന ഒരു വലിയ പാറക്കെട്ട് നമുക്ക് കാണാം. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം മൂവായിരത്തി എണ്ണൂറ് അടി ഉയരത്തിൽ തലയെടുപ്പോട് കൂടി നിൽക്കുന്ന ആ പാറക്കെട്ടും വിനോദസഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രമാണ്. ഇവിടെ എത്തിയാൽ നമുക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കോൺക്രീറ്റ് മന്ദിരങ്ങളല്ല, ഇവിടെ പ്രകൃതിയെ അതേപടി പകർത്തിക്കൊണ്ട് പ്രകൃതിക്ക് അനുയോജ്യമായി നിർമ്മിച്ചിട്ടുള്ള റിസോർട്ടുകളാണുള്ളത്. അതിനാൽ തന്നെ ഇവിടെ എത്തുന്നവർക്ക് പ്രകൃതിയെ പൂർണ്ണമായി ഉൾക്കൊണ്ട് പ്രകൃതി ആസ്വദിച്ചുകൊണ്ട് തന്നെ അവരുടെ സമയം ചെലവഴിക്കുന്നതിനുള്ള സമയം കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. മാത്രമല്ല, നമുക്ക് ഒരു പക്ഷേ മൂന്നാറിലോ അതേപോലെ ഊട്ടിയിലോ ഒന്നും പോയാൽ ഇത്രയും ഉയർന്ന ഒരു പ്രദേശത്തെത്താൻ കഴിയില്ല. കാശ്മീരിനെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ മൂവായിരം അടി ഉയരത്തിൽ എപ്പോഴും മഞ്ഞുകളാൽ മൂടപ്പെട്ട് മഞ്ഞ് പാളികൾക്കിടയിൽ ഒരു സൗന്ദര്യ റാണിയെ പോലെയാണ് റോക്ക്വെൽ മൗണ്ടൻ നിൽക്കുന്നത്. ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്ത് എത്തിപ്പെടുന്ന ഒരു അനുഭവമാണ് ഉണ്ടാവുന്നത്. ഇത് കേരളം തന്നെയാണോ അതോ കാശ്മീരാണോ എന്ന് ഒരു പക്ഷെ നമുക്ക് ഇങ്ങോട്ട് എത്തിപ്പെടുമ്പോൾ തോന്നാം. കാശ്മീരിലെത്തി മടങ്ങുന്ന അതേ ഒരു സംതൃപ്തിയോടുകൂടി തന്നെയാവും നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് ഈ പടിയിറങ്ങുക.
ഇവിടെ നിന്ന് നമ്മൾ കോൺക്രീറ്റ് റോഡിലൂടെ നായാടംപൊയിൽ മലയോര പാതയിലേക്ക് എത്തും. അവിടെ നിന്നും നമ്മൾ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നിലമ്പൂരിലേക്ക് എത്താൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ കക്കാടംപൊയിലിൽ എത്തിയതിനു ശേഷമാണ് പോകുന്നതെങ്കിൽ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് കോഴിക്കോട് ടൗണിലേക്ക് എത്താൻ കഴിയും. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനും അതേപോലെ തന്നെ കരിപ്പൂർ വിമാനത്താവളവും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനുമൊക്കെ ഇങ്ങോട്ടുള്ള വിനോദസഞ്ചാരികൾ എത്തുന്ന ഏറ്റവും അടുത്തതും എളുപ്പമുള്ള മാർഗങ്ങളാണ്. ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകളാണ് ഈ ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കുവാൻ എത്തുന്നത്. എത്ര ആളുകൾ എത്തിയാലും അവർക്ക് താമസിക്കുന്നതിനുള്ള റോമട്രി സൗകര്യങ്ങൾ ഉൾപ്പെടെ ആ- ആധുനികമായ എല്ലാ സംവിധാനങ്ങളോടും കൂടിയ റിസോർട്ടുകൾ പ്രകൃതിക്ക് അനുയോജ്യമായി, പ്രകൃതിക്കിണങ്ങിയ രീതിയിൽ പ്രകൃതിയെ ഉൾക്കൊണ്ടുള്ളുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രത്യേകത. കുട്ടികൾക്കുൾപ്പെടെ കളിക്കുന്നതിനും സമയം ചെലവഴിക്കുന്നതിനും ഉല്ലസിക്കുന്നതിനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോഴും മഞ്ഞുപാളികൾ മഞ്ഞ് മഞ്ഞിങ്ങനെ നമ്മുടെ മുകളിലേക്ക് പ്രവഹിക്കുന്ന ഒരു പ്രത്യേക കാലാവസ്ഥ കൂടിയാണുള്ളത്. ഇവിടെ ഒരിക്കലെങ്കിലും വന്നില്ലെങ്കിൽ, ഒന്ന് ഈ പ്രകൃതി ആസ്വദിച്ചില്ലെങ്കിൽ നമ്മൾ കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല പ്രകൃതി മനോഹരമായ സ്ഥലവും അവിടുത്തെ ഒരു കാലാവസ്ഥയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്ന് സങ്കടപ്പെടേണ്ടി വരും. വിനോദസഞ്ചാരികൾക്ക് ഇന്ന് കേരളത്തിൽ എത്തപ്പെടാവുന്നതിൽ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നാണ് ചെമ്പോത്തി മലബാരത്തിന് താഴെ വലിയ പാറക്കെട്ടുകൾക്ക് താഴ്വാരത്തായി പന്തിരായിരം മലവാരത്തോട് ചേർന്ന് ഈ രണ്ടിന്റെയും ഇടയിൽ പ്രകൃതി രമണീയമായ ഈ പ്രദേശം, ഈ സ്ഥലം ഉൾക്കൊള്ളുന്നത്. ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും പ്രത്യേകമായി ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്.